Hello guys, welcome back to my channel croxy vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ ദിവസമായി വീഡിയോ ഒക്കെ ചെയ്യാണ്ട്, കുറേ അപ്ലോഡ് ചെയ്യാണ്ട് കുറേ ദിവസങ്ങളൊക്കെ ആയി. കാര്യങ്ങളെന്താണെന്ന് നിങ്ങൾക്ക് അറിയാലോ, ലോക്ക്ഡൗണും കാര്യങ്ങളൊക്കെ ആയത് കാരണം വീട്ടിൽ തന്നെ ശോകമായിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എന്താ പറയുക, വേറൊന്നുമല്ല, നമ്മുടെ വീടിൻ്റെ അടുത്ത് ചെറിയൊരു തോടുണ്ട്. ആ തോട്ടിൽ നിന്ന് നമ്മൾ ഞണ്ടിനെ പിടിക്കാൻ പോവാണ്. അതായത് കുറച്ച് ട്രിക്കുകൾ ഉപയോഗിച്ച് ഞണ്ടിനെ പിടിക്കാൻ പോവാണ്. എങ്ങനെ ഉണ്ടാകുന്ന കണ്ടറിയാം. ഗൈസ്, ഇതാണ് നമ്മൾ ഞണ്ട് പിടിക്കാൻ പോകുന്ന സ്ഥലം. എങ്ങനെയുണ്ട്? എന്താ പറയുക, വെള്ളമൊക്കെ കുറവാണ്. മഴയൊക്കെ പെയ്യാണ്ട് രണ്ട് മൂന്ന് നാല് ദിവസമായില്ലേ, കുറച്ച് ദിവസമായി മഴയൊന്നും പെയ്യാണ്ട്. അത് കാരണം വെള്ളമൊക്കെ കുറവാണ്. ഞണ്ട് പിടിക്കാൻ പറ്റിയൊരു എന്താ പറയുക വെള്ളമാണിപ്പോൾ. നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന്, ഞണ്ട് പിടിക്കുന്നത് കണ്ടു നോക്കാം. ഇപ്പോൾ നമ്മൾ ഞണ്ട് പിടിക്കാനുള്ള സാധന സാമഗ്രികളൊക്കെയാണിത്. ആദ്യമായിട്ട് വേണ്ടതെന്താ വെച്ചാൽ കോയിൻ്റെ വേസ്റ്റ്, നമ്മളെ കോഴിക്കുടലെന്നൊക്കെ പറയും, കോയിൻ്റെ വേസ്റ്റ് ഉണ്ട്. പിന്നെ എന്ന് വെച്ചാൽ ഈ ഒരു വയറ് കെട്ടിത്താഴ്ത്താൻ വേണ്ടിയിട്ടുള്ളൊരു നല്ല ലെങ്ത്തുള്ളൊരു വയറും കൂടിയാണ്. നമുക്കിതെങ്ങനെ കെട്ടുന്നതെന്ന് നോക്കാം. ഇതാണ് കോയിൻ്റെ വേസ്റ്റ്. അത് നമുക്ക് ഇതിനകത്തൊന്ന് കെട്ടാം, എങ്ങനെ നോക്കാം. അയ്യോ, കെട്ടിടാൻ മറന്നു. സാധനം ഇതിനകത്ത് കയറ്റി വെച്ച് കെട്ടണ്ടേ.
അപ്പോൾ കെണിയുടെ ഏകദേശം പണിയും കഴിഞ്ഞ് ഇനി നമുക്ക് ഏതെങ്കിലും ഒരു സൈഡ് പോയിട്ട് പിന്നെ ഒരു കാര്യമുണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പിടിക്കാൻ പോകുന്ന സമയത്ത് സംസാരിക്കാൻ പാടില്ല. സംസാരം ആളുകളുടെ ഒച്ച കേട്ട് കഴിഞ്ഞാൽ അത് തിരിച്ച് അതേപോലെ പോകും. അപ്പൊ നമുക്ക് വല്ലതുണ്ടോ നോക്കാം. ഉണ്ടാൻ ചാൻസ് ഉണ്ട്, എന്നാലും നോക്കാം. അത് കട്ടാക്കണം. എറിഞ്ഞിട്ടുണ്ട്, ഞാൻ നേരത്തെ എറിഞ്ഞില്ല, കട്ടാക്കാം. നമ്മ ഇങ്ങനെ ഇട്ടിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ഈ സ്മെല്ലിന് സാധനങ്ങളെല്ലാം ഇങ്ങനെ ഞണ്ടെല്ലാം ഇങ്ങനെ പുറത്തിറങ്ങി വന്ന് ഇതിനകത്ത് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്കെന്താ ഈസി ആയിട്ട് ഇതിനെ പിടിച്ചെടുക്കാൻ പറ്റും. കാരണം എന്താ വെച്ചാൽ ഇതിനകത്ത് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ സാധനം വിടൂല. പിന്നെ അങ്ങനെ തന്നെ എടുത്ത് ബക്കറ്റിനകത്ത് കൊണ്ടിട്ട പരിപാടി കഴിഞ്ഞു. അത്രയൊക്കെയാണ്, സിമ്പിളാണ്. നോക്കാം, വരുമോ നോക്കാം നമുക്ക്. കട്ട് ചെയ്തോ. പോയി പോയോ?
കണ്ടോ, പിന്നെ ഏടി പോയില്ലേ? ബക്കറ്റ് എടുക്കോട്ടെ. പിടിച്ചോ പിടിച്ചോ, വീഡിയോ എടുത്തോ വീഡിയോ എടുത്തോ. അപ്പൊ നമ്മളെ ഫസ്റ്റത്തെ ഞണ്ടിനെ നമുക്ക് കിട്ടിയിരിക്കുകയാണ്. ഫസ്റ്റത്തെ ഞണ്ടിനെ കിട്ടിയിരിക്കുകയാണ്. ആ കുഴപ്പമില്ല, അത്യാവശ്യം സാധാരണ ഞണ്ടാണ്. നോക്കാം, ഇനി രണ്ടു മൂന്നെണ്ണത്തിനും കൂടി പിടിച്ചു നോക്കാം. അപ്പോ രണ്ടാമത്തെ ഞണ്ടിനും കൂടി കിട്ടി കഴിഞ്ഞ്. ഇത് നേരത്തെ കിട്ടിയതിനേക്കാളും ചെറിയ ഞണ്ടാണ്. അതൊന്നുമില്ല, നല്ല നോക്കാം. പക്ഷെ വേറെ ഞണ്ടും കൂടി ഉണ്ട് അവിടെ. ഞണ്ടും കൂടി എല്ലാം കൂടി കടിച്ചതും പിടിച്ചതും പോണ്ടെന്ന് വെച്ചിട്ടാണ് ഞാനിപ്പോ ലോത് അവിടെ ആയിട്ട് ഒരു ഞണ്ടും കൂടി ഉണ്ട്. നമുക്ക് ഇതിനെ ആദ്യം പിടിച്ചു തരാം. ഇതാ ഇങ്ങതാണ് ഞണ്ട്. അയ്യോ, അങ്ങനെ മൂന്നാമത്തെ ആളെയും കിട്ടിയിരിക്കുകയാണ്. സെയിം, വലിയ വ്യത്യാസമൊന്നുമില്ല. ഇനി രണ്ടെണ്ണം കൂടി ഉണ്ട്, ഒരു മുഴുത്ത സാധനം കൂടി ഉണ്ട്. അത് പുറത്ത് വരുന്നില്ല. നമുക്ക് അതിനെയും കൂടി ഒന്ന് പിടിച്ച് നോക്കണം. പക്ഷെ ഞാൻ കുറച്ച് പേടിയുള്ളതാണ്. നോക്കാം, ഇതും കൂടി പിടിച്ച് നോക്കാം.
ആ, ഇട് ഇട്. അക്ഷര്യം.
ഗൈസ്, അപ്പൊ നമ്മുടെ ആശാനെ കിട്ടി കേട്ടോ. നമ്മൾ കിട്ടിയതിൽ വെച്ച് ഒരു നാലെണ്ണത്തിൽ ഏറ്റവും വലിയ സൈസ് ആയിട്ടുള്ള സാധനം കിട്ടിയത് കണ്ടോ. നല്ല വലിയ കൈയൊക്കെ ആയിട്ട് കുറച്ച് കഷ്ടപ്പെട്ടു കേട്ടോ പിടിക്കാൻ വേണ്ടി. എന്നാലും ആശാൻ കുറെ സമയം കളി കളിപ്പിച്ച് അവസാനം കൈ കിട്ടി. നല്ല മുഴുത്ത സാധനം നോക്കി കണ്ടോ. നമുക്കിവനെ ആദ്യം ബക്കറ്റിലാക്കാം. അപ്പൊ നമ്മുടെ ഞണ്ട് പിടുത്തൊക്കെ കഴിഞ്ഞ് ഏകദേശം അവസാനിച്ചു. ഒരു പത്ത് പതിനഞ്ച് ഞണ്ട് നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. പക്ഷെ നമ്മളെ കുറേ ഇട്ട് വട്ടം കളിപ്പിച്ച ഒരു ആശാനാണ് കിടക്കുന്നത് കേട്ടാ. അതോ അയ്യോ ഫൈറ്റിങ്ങാണെന്ന് തോന്നുന്നല്ലോ. അത് കിട്ടിയതിൽ വെച്ച് ഏറ്റവും വലിയ ഞണ്ടാട്ടോ അത്. എന്താ പറയാ, ഭീകരൻ, ഭീമൻ എന്നൊക്കെ പറയാ. നേരെ കയ്യൊക്കെ കണ്ടോ, വലിയതാ. മറ്റു ചെറിയ ഞണ്ടിനെ ഇട്ട് വട്ടം കറക്കാണ്, ഒന്ന് കൊല വിളിക്കാണ്. ഇതാണ് അവസ്ഥ. അപ്പോ ഒരു പത്ത് പതിനഞ്ച് ഞണ്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് നിലവില്. ഇതാണ് ഞണ്ട്, കാണുന്നുണ്ടോ? ഫ്ലാഷ് ഓൺ ആക്കിയ ഓണു. ഇതാണ് നമുക്ക് കിട്ടിയതിൽ ഏറ്റവും വലിയ ഞണ്ടെന്ന് പറയുന്നത് ഇതാണ്. ഒരു പത്ത് പതിനഞ്ച് ഞണ്ടെങ്ങാനും കാണും. ഇന്നൊരു കിടിലൻ കറിയാണ് ഇന്നത്തെ ഒരു ഞണ്ട് കറിയും കൂട്ടി ഒരു ചോറാണ്. അപ്പൊ അങ്ങനെയൊക്കെയാണ് ആ കാര്യങ്ങൾ. അപ്പൊ ഗൈസ്, അപ്പോ നമ്മുടെ ഞണ്ടുപിടുത്തൊക്കെ കഴിഞ്ഞിരിക്കുന്നത്. എന്താ പറയാ, വന്നതിന് ഒരു പത്ത് പതിനഞ്ച് ഞണ്ടെങ്ങാനും കിട്ടിയിട്ടുണ്ട്. അപ്പോ ഏതായാലും ഒരു കിടിലൻ കറി ഉണ്ടാക്കാനാണ് പരിപാടി, ഞണ്ട് കറി. ആഹാ, എന്താ പറയാ, അപ്പോ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോ എന്താ പറയാ, ഏതായാലും ഇതുവരെ എല്ലാവർക്കും വീഡിയോ കണ്ടതിൽ വളരെ ഉപകാരം. അതുപോലെ കൊതുകൊക്കെ കടിച്ച് ഇവിടെ പണ്ടാരടങ്ങിയിരിക്കുന്ന അവസ്ഥയാണ്. എന്താ കൊതുക് കടിച്ചാ മൊത്തം കുറച്ച് മസിലൊക്കെ വെച്ച് വന്നിട്ട് അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. കുറെ രണ്ട് മണിക്കൂറായി നമ്മളിവിടെ കിടന്നിങ്ങനെ വട്ടം കളിക്കുന്നത്. അപ്പൊ അങ്ങനെയൊക്കെയാണ് ആ കഥ. അപ്പൊ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി അതുപോലത്തെ നല്ല നല്ല വീഡിയോ ഉണ്ടാവുമെന്ന് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ. പിന്നെ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.